Welcome back to V four violin. V four വയലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയലിന്റെ സ്ട്രിങ് പൊട്ടിപ്പോകുന്നതും തുരുമ്പ് പിടിക്കുന്നതും ഒക്കെ സ്വാഭാവികമാണ് അല്ലേ? അപ്പൊ അങ്ങനെ പറ്റിപ്പോയാൽ നമുക്ക് എന്ത് ചെയ്യണം? സ്ട്രിങ് നമ്മൾ പുതിയ സ്ട്രിങ് മേടിച്ച് സ്ട്രിങ് റീപ്ലേസ് ചെയ്യണം. അപ്പൊ എങ്ങനെ വയലിന്റെ സ്ട്രിങ് റീപ്ലേസ് ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളിപ്പോ സ്ലൈഡിംഗ് ഒക്കെ ഒത്തിരി ചെയ്യുന്നവരാണെങ്കിൽ കുറെ നാൾ കഴിയുമ്പോൾ എന്ത് ചെയ്യും, സ്ട്രിങ്ങിന്റെ അപ്പർ കോട്ടിങ് ഇത്തരത്തിൽ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സ്ട്രിങ്ങിന്റെ അപ്പർ കോട്ടിങ്ങിനെ ഇളകി നിൽക്കുവാണെങ്കിൽ വായിക്കുമ്പോൾ എന്ത് ചെയ്യും, ഫിംഗറിൽ നമുക്ക് മുറിവുണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ തീർച്ചയായിട്ടും സ്ട്രിങ് റീപ്ലേസ് ചെയ്യാനായിട്ട് വരും. ഓക്കെ, ഇതിൽ ഉള്ള സ്ട്രിങ് അപ്പോൾ പൊട്ടി പോകണമെങ്കിൽ എന്ത് ചെയ്യും, സ്ട്രിങ് അതിൽ നിൽപ്പുണ്ടാവും അല്ലേ? അപ്പോൾ അത് നമ്മൾ ഇളക്കി മാറ്റിയിട്ടാണ് പുതിയ സ്ട്രിങ് റീപ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെ നമുക്ക് പുതിയ സ്ട്രിങ് വയലിൽ റീപ്ലേസ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, പൊട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏത് സ്ട്രിങ് ആണോ മാറ്റേണ്ടത് അതിനെ പുറത്തോട്ട് എടുക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇതിലെ എ സ്ട്രിങ് ആണ് എന്ത് ചെയ്യാൻ പോകുന്നത്, റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് എ സ്ട്രിങ്ങിന്റെ ഫൈൻ ട്യൂണർ ലൂസ് ചെയ്യുവാണ്. ഞാൻ എ സ്ട്രിങ്ങിന്റെ ഫൈൻ ട്യൂണർ കംപ്ലീറ്റ് ആയിട്ട് ലൂസ് ചെയ്തു. Then എന്ത് ചെയ്യുക, എ സ്ട്രിങ്ങിന്റെ പെഗ് എ സ്ട്രിങ്ങിന്റെ പെഗ് ഓക്കെ, ഇതിലിപ്പോ മുകളിലത്തെ പെഗാണ്, നമ്മുടെ രണ്ടാമത്തെ സ്ട്രിങ് ആണ് എ സ്ട്രിങ്, അതിന്റെ പെഗ് മുകളിലത്താണ്. അതിനെ എന്ത് ചെയ്യുവാണ്, ലൂസ് ചെയ്യുവാണ്. അപ്പോൾ പെഗ് ലൂസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സ്ട്രിങ്ങിനെ ടെയിൽ പീസിനകത്ത് നിന്ന് പതുക്കെ ഇളക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതിനകത്ത് ലോക്ക് പോലെ ഇരിക്കുന്ന അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇത്തരത്തിൽ പതുക്കെ സ്ട്രിങ്ങിന്റെ ഹെഡിനെ ഇളക്കിയെടുക്കാനായിട്ട് കഴിയും. ഇതിപ്പോൾ സ്ട്രിങ് ഇപ്പോൾ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യണം, പെഗിൽ നിന്ന് സ്ട്രിങ്ങിനെ ഇളക്കിയെടുക്കണം. അപ്പോൾ പെഗ് എന്ത് ചെയ്യുക, വീണ്ടും കുറെ കൂടെ അതിനെ ലൂസ് ചെയ്യുക. ഇപ്പോൾ സ്ട്രിങ്ങിനെ നമുക്ക് എന്ത് ചെയ്യാം, കൈ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പെഗിനെ ലൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ കഴിയും. ഇപ്പോൾ ഇത് കണ്ടോ, ഞാനിപ്പോൾ എ എ സ്ട്രിങ് വയലിൽ നിന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. എയുടെ പെഗാണിത്, എ സ്ട്രിങ്ങിന്റെ പെഗാണിത്. അപ്പോൾ നമ്മൾ സ്ട്രിങ് മാറ്റി കഴിഞ്ഞാൽ ഈ ഫിംഗർ ബോർഡിന് ക്ലീൻ ചെയ്യുന്ന ബെറ്റർ ആണ്. പുതിയ സ്ട്രിങ് നമ്മൾ ഇടുന്നതിന് മുന്നേ തന്നെ ഈ ഓക്കെ ഫിംഗർ ബോർഡിന്റെ ഈ ഒരു പാർട്ട് ക്ലീൻ ചെയ്യുന്ന ബെറ്റർ ആണ്. കാരണം പഴയ സ്ട്രിങ് കിടന്നിട്ട് അവിടെ എന്തുണ്ടാവും, അവിടെ കുറച്ച് സ്റ്റെയിൻ ഇതുപോലെ ഉണ്ടാവും, ഈ റോസിന്റെ പൊടിയോ അല്ലെങ്കിൽ മറ്റു ഡസ്റ്റൊക്കെ അവിടെ ഉണ്ടാവും. അതിനൊന്ന് ക്ലീൻ ചെയ്യുന്ന ബെറ്റർ ആണ്. അതുപോലൊപ്പം തന്നെ പെഗിനെ നമുക്കൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് വൃത്തിയായിട്ട് തുടച്ച് എടുക്കാം. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വയലിന്റെ ഫിംഗർ ബോർഡിനെയും ക്ലീൻ ചെയ്ത് ഫിംഗർ ബോർഡിലെ ഉണ്ട് ഇപ്പൊ ആ സ്റ്റേ അതിലുണ്ടായിരുന്ന സ്റ്റെയിനൊക്കെ ഏറെക്കുറെ പോയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പുതിയ സ്ട്രിങ് വയലിനോട്ട് ഇൻസേർട്ട് ചെയ്യാൻ പോവുകയാണ്. പുതിയ സ്ട്രിങ് എങ്ങനെയാണ് നമുക്ക് വയലിൽ ഫിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. സ്ട്രിങ്ങിന്റെ പാക്ക് എടുക്കുമ്പോൾ എന്ത് ചെയ്യും, സ്ട്രിങ് ഇത്തരത്തിൽ ഇരിപ്പുണ്ടാവും. ഓക്കെ, അതിനെന്ത് ചെയ്യുക, അതിനെ മൂത്തെടുക്കുക. അപ്പോൾ പുതിയ സ്ട്രിങ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പുതിയ സ്ട്രിങ്ങിന്റെ പാക്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് ആ നല്ല അടിപൊളി സ്ട്രിങ് ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് പെഗിനെ പെഗ് ബോക്സിലോട്ട് ഫിക്സ് ചെയ്യലാണ്. ഓക്കെ, നമ്മൾ പെഗ് നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. പെഗിലൊരു കുഞ്ഞു ഹോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഈ ഹോളിലാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, സ്ട്രിങ്ങിനെ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ആദ്യമേ പെഗിലെ പെഗിലോട്ട് സ്ട്രിങ് കണക്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, പെഗിനെ ഇൻസേർട്ട് ചെയ്തു. ഓക്കെ, പെഗിനെ പെഗ് ബോക്സിനകത്തോട്ട് കയറ്റി വെച്ചു. Okay fine. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പെഗ് ബോക്സിനകത്തോട്ട് ഇതുവഴിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ നമ്മൾ നേരത്തെ കണ്ട കുഞ്ഞു ഹോളിനകത്തോട്ട് സ്ട്രിങ്ങിനെ ഇൻസേർട്ട് ചെയ്യുക ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ആദ്യമേ അല്ലെ എടുത്തു വെച്ചിട്ട് പെഗിനെ പുറത്ത് വെച്ചിട്ട് സ്ട്രിങ്ങിനെ കണക്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. പെഗ് ബോക്സിനകത്ത് നമ്മൾ എന്ത് ചെയ്തു, പെഗിനെ കയറ്റി വെച്ചു. Then എന്ത് ചെയ്യുവാണ്, ആ കാണുന്ന കുഞ്ഞു ഹോളിലൂടെ നമ്മൾ സ്ട്രിങ്ങിൻ്റെ ഓക്കെ ഈ ഒരു എഡ്ജിനെ ഓക്കെ ഈ അറ്റത്തിന് നമ്മൾ എന്ത് ചെയ്യുവാണ്, അകത്തോട്ട് കയറ്റുവാണ്. ഓക്കെ, സ്ട്രിങ്ങിൻ്റെ ഹെഡല്ല, നമ്മൾ ഈ പാർട്ട് നമ്മൾ ടെയിൽ പീസിലാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ സ്ട്രിങ്ങിൻ്റെ ഈ എഡ്ജ് ഓക്കെ ഈ ഒരു എഡ്ജിനാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, പെഗിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, പെഗിനെ നമ്മൾ ഓക്കെ പെഗിനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലീൻ ചെയ്തിട്ട് പെഗ് ബോക്സിനകത്തോട്ട് കയറ്റി വെച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടതാണ് ആ കുഞ്ഞു ഹോളിനകത്തോട്ട് ഇതിനെ ഈ എഡ്ജിനെ ഇൻസേർട്ട് ചെയ്യണം. അത് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്താൽ മതി, ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനകത്തോട്ട് കയറ്റി വെച്ചാൽ മതി. കയറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ടൈറ്റ് ചെയ്യണം. അപ്പോൾ പുറകിലോട്ട് ഓക്കെ അങ്ങോട്ടാണ് ടൈറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ആദ്യമേ പെഗിനെ ഒത്തിരി പ്രസ് ചെയ്ത് പെഗ് ബോക്സിനകത്തോട്ട് ഫിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം സ്ട്രിങ്ങിനെ ഇൻസേർട്ട് ചെയ്ത് ടൈറ്റ് ചെയ്യാൻ നോക്കുവാണെങ്കിൽ പെഗ് ഒത്തിരി ജാമായിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പെഗിനെ പെഗ് ബോക്സിനകത്തോട്ട് വെച്ചിട്ട് സ്ട്രിങ്ങിനെ എന്ത് ചെയ്യുക, ആ കുഞ്ഞു ഹോളിലോട്ട് ഇൻസേർട്ട് ചെയ്യുക, കുറച്ച് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, പെഗിനെ പെഗ് ബോക്സിനകത്തോട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ സ്ട്രിങ് നമ്മൾ എന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് ആ ഹോളിൽ കയറ്റി വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്തു. ടൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്ട്രിങ്ങിനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ട് തന്നെ ഒന്ന് ഹോൾഡ് ചെയ്തിരിക്കുന്നത് ബെറ്ററാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നീറ്റായിട്ട് അതിൽ എന്ത് ചെയ്യാൻ പറ്റും, ടൈറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പെഗിൽ ടൈറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ടെയിൽ പീസിനകത്തോട്ട് നമുക്ക് ഈ ഹെഡിനെ ഇൻസേർട്ട് ചെയ്യാം. സ്ട്രിങ്ങിൻ്റെ ഹെഡിനെ ഓക്കെ ഇതിനെ ടെയിൽ പീസിനകത്തോട്ട് ഫിക്സ് ചെയ്യാൻ വളരെ ഈസിയാണ്. ഓക്കെ, നമ്മൾ എ സ്ട്രിങ്ങിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന എ സ്ട്രിങ്ങിനെ ഇളക്കി മാറ്റിയ ആ പ്ലേസിലോട്ട് എന്ത് ചെയ്തു, ഇതിനെ വെച്ച് വച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഈ ലോക്ക് അതിനകത്തോട്ട് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് പുറത്തോട്ട് വലിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും, അതവിടെ ലോക്കായിട്ടുണ്ടാവും. ഇതിന് നമ്മൾ എന്ത് ചെയ്യുക, ബ്രിഡ്ജിൽ കറക്റ്റായിട്ട് നേരത്തെ സ്ട്രിങ് കിടന്ന ആ ഗ്രൂവിൽ തന്നെ ഇത് എന്ത് ചെയ്യണം, വയ്ക്കണം. അതായത് സ്ട്രിങ്സ് തമ്മിൽ ഈക്വൽ ഡിസ്റ്റൻസ് ആണ് ഉണ്ടാവേണ്ടത്. ഓക്കെ, ഈ സ്ട്രിങ്സുകൾ തമ്മിൽ ഈക്വൽ ഡിസ്റ്റൻസ് ആണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ അതനുസരിച്ച് എന്ത് ചെയ്യുക, അത് നോക്കിയതിന് ശേഷം ബ്രിഡ്ജിന് മുകളിൽ സ്ട്രിങ്ങിനെ വയ്ക്കുക. Then എന്ത് ചെയ്യുക, നമുക്ക് പെഗിനെ ബാക്കിയൂടെ ടൈറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ പഴയ സ്ട്രിങ്ങിനെ മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, പുതിയ സ്ട്രിങ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇത് ലോക്ക് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ബ്രിഡ്ജിൻ്റെ മുകളിൽ കറക്റ്റ് ഗ്രൂവിൽ തന്നെയാണോ സ്ട്രിങ് വന്നിരിക്കുന്നത് ചെക്ക് ചെയ്യുക. ഇനി ഇൻ കേസ് ഗ്രൂവ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈക്വൽ ഡിസ്റ്റൻസ് സ്ട്രിങ്സുകൾ തമ്മിൽ ഈക്വൽ ഡിസ്റ്റൻസ് ആണോ ഉള്ളതെന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നട്ടിൻ്റെ മുകളിൽ കറക്റ്റായിട്ടാണോ ഈ സ്ട്രിങ് വന്നിരിക്കുന്നത്. പഴയ സ്ട്രിങ് കിടന്നിട്ട് നട്ടിൻ്റെ മുകളിലും ഒരു കുഞ്ഞു ഗ്രൂവ് ഉണ്ടാവും, അതിൽ കറക്റ്റായിട്ട് സ്ട്രിങ് വന്നിട്ടുണ്ടോ എന്ന് എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എന്ത് ചെയ്തു, പഴയ സ്ട്രിങ്ങിനെ മാറ്റി പുതിയ എ സ്ട്രിങ് violin എന്ത് ചെയ്തു, റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്നത് എന്താണ്, ട്യൂണിങ് ആണ്. അപ്പോൾ എങ്ങനെയാണ് violin പ്രോപ്പറായിട്ട് ട്യൂൺ ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ഉടനെ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. എങ്കിലും നമുക്ക് എ സ്ട്രിങ്ങിനെ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ട്യൂൺ ചെയ്തെടുക്കാം. ഓക്കെ, എ സ്ട്രിങ് ഇപ്പോൾ ഇങ്ങനെയാ കേൾക്കുന്നേ. ഇതിപ്പോൾ ഏത് പിച്ചാണ്? നമ്മൾക്ക് ഡി സ്ട്രിങ്ങിലെ ഫസ്റ്റ് ഫിംഗർ, ഡി സ്ട്രിങ്ങിലെ ഫസ്റ്റ് ഫിംഗറിന്റെ സൗണ്ടാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് എ സ്ട്രിങ്ങിൽ. അതായത് ഈ ലോവർ ഇ ആയിട്ടാണ് എ സ്ട്രിങ് ഇപ്പോൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണം, ഇ എഫ് ജി എ ഒത്തിരി നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പെഗ് യൂസ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ പുതിയ സ്ട്രിങ് എന്ത് ചെയ്താണ്, ഇൻസേർട്ട് ചെയ്തതാണ്. അപ്പോൾ നേരത്തെ സ്ട്രിങ് ഇൻസേർട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെഗിനെ ഓവറായിട്ട് എന്ത് ചെയ്യണ്ട, പെഗ് ബോക്സിൽ ഫിക്സ് ചെയ്ത് വയ്ക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താ, നമുക്ക് എന്നാലും ഒരു പക്ഷേ ടൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ ഇപ്പോൾ ഇനി നമ്മൾ ട്യൂൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ട്യൂൺ ചെയ്യുന്നതിനൊപ്പം തന്നെ പെഗിനെ പെഗ് ബോക്സിനകത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കണം. പെഗിനെ പെഗ് ബോക്സിനകത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് പെഗ് എന്ത് ചെയ്യും, ഫിക്സ് ആയിരിക്കും. അല്ല എങ്കിൽ നിങ്ങൾ ട്യൂൺ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, വീണ്ടും പെഗ് റിട്ടേൺ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇത് നമ്മൾ ട്യൂൺ ചെയ്യുന്ന ടൈമിൽ, അതായത് പെഗിനെ ടൈറ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ എന്ത് ചെയ്യുക, അകത്തോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യണം. ഇപ്പോൾ ഞാനിപ്പോൾ പെഗ് കുറച്ചുകൂടെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേൾക്കുന്ന പിച്ച് ഏതാണെന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഓൾമോസ്റ്റ് ജി ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ജി ആയിട്ടാണ്, അതായത് ഡി സ്ട്രിങ്ങിലെ തേർഡ് ഫിംഗറിന്റെ പിച്ചായിട്ടാണ് ഇപ്പോൾ എ സ്ട്രിങ് ആയിട്ടുള്ളത്. നമുക്കിനി ജി ജി ഷാർപ്പ് അടുത്ത നോട്ടാണ് എ എന്ന് പറയുന്നത് അല്ലേ, ജി ജി ഷാർപ്പ്. ഒരു ഹോൾ സ്റ്റെപ്പ് കൂടെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, നമുക്കിനിയും പോകാനുണ്ട്. ഇപ്പോൾ ഞാൻ പെഗ് കുറച്ചുകൂടെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എ സ്ട്രിങ് ജി ഷാർപ്പ് ആയിട്ടുണ്ട്. ഓക്കെ, ജി ഷാർപ്പ് ആയിട്ടുണ്ട്. അടുത്ത നോട്ട് ഏതാണ്? അടുത്ത not A ആണ്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഫൈൻ ട്യൂൺ യൂസ് ചെയ്തിട്ട് തന്നെ ട്യൂൺ ചെയ്യാം. പക്ഷെ ഞാൻ എന്ത് ചെയ്യാണ്, പെഗ് യൂസ് ചെയ്തിട്ട് തന്നെ കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ചെയ്യുവാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് സ്ട്രിംഗ് ഒക്കെ പൊട്ടിയിട്ട് violin വായിക്കാൻ പറ്റാതെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് സ്ട്രിങ് റീപ്ലേസ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് violin ട്യൂൺ ചെയ്യേണ്ടത്, അതായത് പെർഫെക്റ്റ് ആയിട്ട് ട്യൂൺ ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നതായിരിക്കും, അപ്ലോഡ് ചെയ്യും. അതുവരെ നമുക്ക് ബൈ ബൈ.